അങ്ങേ സൈഡ് വരട്ടെ, ഇനി അങ്ങേ സൈഡ് വരട്ടെ.
വരട്ടെ വരട്ടെ, നല്ലോണം വരട്ടെ.
അതെ.
വരാം. ആ, മതി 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 മതി.
ഇവിടെയാ ഇവിടെ പോരണോ?
ഇവിടെ റെഡിയാ.
ശരിയാ. ഞാൻ പൂള് വെച്ചു.
കൂടുതൽ വെച്ചാൽ അതേ തേപ്പൻ അങ്ങോട്ട് നീക്കാണ്ട് നീക്കണം. ഇവിടെ തേപ്പനുണ്ടോ? ഇവിടെ തേപ്പനുണ്ടോ? കുറവല്ലേ?
ഇവിടെ ഇങ്ങോട്ട് കുറേ ഉണ്ട്.
ഇവിടെ ജാസ്തിയാ. ഇവിടെ കുറച്ചും കൂടി നീക്കിക്കോ. ഇവിടെ സാധനം ഇട്ട് മെല്ലെ ഉന്തിയാ കമ്പ്യൂട്ടർ ഇങ്ങോട്ട് ഉന്തിയാൽ മതി.
എന്നാ പറ.
നീക്കിയാലും കുഴപ്പമില്ല. എന്നിട്ട് ടൈറ്റാക്കാം. എന്നാൽ പിന്നെ പിന്നെ പിടിക്കാൻ കളിക്കണ്ട. പോരെ പോരെ.
ഇവിടെ തോനെയുണ്ട് കേട്ടോ.
ഇവിടെ ഒരുപാടുണ്ട്. ഒരു ഇഞ്ച്, ഒരു 1.5 ഇഞ്ചുണ്ട് ഇവിടെ.
കുറച്ചുകൂടി അവിടെ പോട്ടെ, അതാണ് രണ്ട് ഭാഗത്തും ഒരുപോലെ ആയിക്കോട്ടെ.
ഇവിടെ 1.5 ഇഞ്ചുണ്ട്.
ആ,
ആ,
ആ, ഓക്കെ.
റെഡിയല്ലേ?
റെഡിയാ.
സെറ്റ്. ഇനി പൊന്തണം അല്ലേ?
ഇനി ഈ പല അതിൻ്റെ മുകളിൽ കല്ല് വെച്ചിട്ട് എന്നാ എനിക്ക് മുകളിൽ കാര്യം സുഖമാണ്.
കല്ല് താഴെ പോയി.
അല്ല, താഴെ പോയോ? അവിടെ എവിടെ താഴെ പോയേ? ഏയ്യാ.
പോകുന്നുണ്ട്.
താഴെ പോട്ടെ എന്നാ പറഞ്ഞേ. താഴെ പോയി എന്ന് പറയുന്നതിനാ.
മോനെ ഇതെല്ലാം വെള്ളം അടിച്ചാട്ട് കാര്യം പോകും.
ഏകരം മതിയാവില്ല,
അതിന് മുകളിൽ പട്ടയം കൂടെ വെക്കാം.
ആറ് കൊടുത്ത ആറ് കൊല്ലത്ത്
ഇവിടെ കണ്ണെല്ലാം കണ്ടു കഴിഞ്ഞു.
ഇനി
മതിയാവും. എന്നാലും മതിയാവില്ല അല്ലേ? കരം കോണി വേണോ?
ആ, മതിയോ?
തൊടാനായിട്ട് നിൽക്കുകയില്ല.
ആ, മതിയാക്കാം. വിട്ടു പോവാ.
കുടിച്ചാൽ മരിച്ചു കൂടാ.
ആണോ? അല്ല, വേറെ ഒന്നും വരാം.
ഞാൻ
പൊന്തണല്ലേ? ഏ സൈഡാ കൂടുതൽ ലൂസുള്ളേ? ഏ സൈഡാ കൂടുതൽ ലൂസുള്ളേ?
ഇവിടെ ഇവിടെ ആലോചിച്ചില്ലേ എല്ലാവരും ഈ
ഇവിടെ അവിടെ കൂടുതലുള്ളേ? കുറവുള്ള വായ ഫസ്റ്റ് പൊന്തിക്ക്. കുറവുള്ള വാ ഫസ്റ്റ് പൊന്തിക്ക്.
നമ്മളെ ഇത് വെച്ചൊക്കെ സ്കെയില്
ആ, അല്ല, ഒരു വാ പൊന്തിട്ട് ശരിയായി. ആയിട്ടാ ഇല്ലല്ലേ? എന്നാ അങ്ങേ പോകാൻ കൂടെ ഒന്ന് പൊന്തിച്ചേ. എപ്പടിയാ?
ലെവല് ലെവല് ആ സ്കെയിലൊന്ന് വെച്ചോക്കണം.
അത് റെഡിയല്ല.
അതിലാവട്ടെ, ടൈറ്റായിക്കോട്ടെ.
സ്കെയിൽ വെച്ചോ. അത് പൂളങ്ങ് ഒഴിവാക്കി ഈ പൂൾ വെക്കട്ടെ.
ആ, പിടിച്ചു നോക്കണേ.
ഈ പൂൾ ഒഴിവാക്കട്ടെ. പിടിച്ചേ. കുത്തായ ഭയങ്കര. അതിനാ. ആ, അത് ഉള്ളി പോയിക്ക്. ടോപ്പിൽ ഇങ്ങോട്ട് വരട്ടെ, ടോപ്പിൽ ഇങ്ങോട്ട് വരട്ടെ.
ടോപ്പ് അങ്ങോട്ട് വരണം അല്ലേ?
പുറത്തേക്ക് വരട്ടെ.
സൈഡാ.
മൊത്തം.
അത് കഴിക്കണം.
ആ, ഈ സൈഡ് കൂടുതലുണ്ട്.
ഇത് കൂടുതലാ.
അല്ല, അവിടെ വരാണ്ട്, പുറത്തേക്ക് വരാണ്ട്.
ആ ആ ആ എന്നാലേ ആ വരട്ടെ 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 വരട്ടെ. ആ, ഇനി തൂക്കപ്പിച്ചിട്ട് വെച്ചേ കേട്ടോ. വേറൊരു കാര്യമുണ്ട്, സൈഡിൽ മുകളിൽ പൂൾ വെക്കണേ. നടുവാ ടച്ചാ വെക്കുന്നേ.
ഒന്ന്.